ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. നമ്മുടെ വീട്ടിൽ അല്ല നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശല്യമുള്ളതെന്ന് പറഞ്ഞാൽ കൊതുക് അല്ലെങ്കിൽ പാറ്റ, പല്ലി അല്ലെങ്കിൽ പ്രാണി ശല്യം, ഇതൊക്കെയാണല്ലോ. ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് പൂർണ്ണമായിട്ടും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നൊരു നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് ടിപ്പ് സാധനം ഉണ്ടാക്കാം. അതായത് ഇതിന് വേണ്ട സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം, ആ വെള്ളത്തിനകത്തോട്ട് നമ്മളൊരു നാല് സ്പൂൺ കാപ്പിപ്പൊടി, നമ്മുടെ നാടൻ കാപ്പിപ്പൊടി ആയാലും മതി, അല്ലെങ്കിൽ ബ്രൂ കോഫിയോ എന്തെങ്കിലും കാപ്പിപ്പൊടി, ആ കാപ്പിപ്പൊടി ഇതിനകത്ത് വെള്ളത്തിനകത്തിട്ട് ഇളക്കുക. എന്നിട്ട് ഒരു വിളക്കിൻ്റെ തിരിയോ ഇല്ല മെഴുകുതിരിയുടെ തിരിയോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഈ തിരി നമ്മുടെ സോഡാ കുപ്പിയുടെയൊക്കെ അടപ്പില്ലേ, അതിൻ്റെ കീഴ്ത്തെ ഇടുക. കീഴ്ത്തെ ഇട്ടിട്ട് ഈ തിരി ഇതിനകത്ത് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ കാപ്പിപ്പൊടി വെള്ളമില്ലേ, അതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂൺ അല്ല മൂന്ന് സ്പൂൺ ഏതെങ്കിലും എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയോ നമ്മുടെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും എണ്ണ എടുത്ത് ഒഴിക്കുക. എന്നിട്ട് ഈ അടപ്പ് ഇതിനകത്ത് നമ്മൾ തിരി ഇറക്കി വെച്ചില്ലേ, ഇത് ഇതിനകത്ത് വെക്കുക. എന്നിട്ട് നമ്മളൊരു ഇത് കത്തിക്കുക. കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുകയേറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള സർവ്വ പ്രാണികളും പല്ലിയും പാറ്റയും എല്ലാം പോവും. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് കമൻറ്റായിട്ട് റിപ്ലൈ അയക്കണേ. Thank you.